ഞാൻ ചെറിയൊരു ആക്സിഡൻറ്റിൽ പെട്ടു. ഞാൻ യൂഷ്വലി ഹെൽമെറ്റ് വെക്കാറില്ല, കാരണം എൻ്റെ കോളേജിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് 1 കിലോമീറ്ററേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ വെക്കാറില്ല. പക്ഷേ നോക്കുമ്പോൾ അന്ന് എന്നോട് പറഞ്ഞു ഹെൽമെറ്റ് വെക്കൂ, ഹെൽമെറ്റ് വെക്കൂ എന്ന്. അപ്പം ഞാൻ വെച്ചു. ഞാൻ കോളേജിൻ്റെ പുറത്ത് ഇറങ്ങിയിട്ടില്ല, കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. എന്നൊരു കാറ് വന്ന് ഇടിച്ചു. ഞങ്ങളുടെ കോളേജിലുള്ള ഒരു PG സ്റ്റുഡൻറ്റിൻ്റെ വണ്ടിയായിരുന്നു. ഇടിച്ചത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഒരു 2 മിനിറ്റത്തേക്ക് എൻ്റെ ബോധം പോയി. പക്ഷേ ഹെൽമെറ്റ് വെച്ച ഇതിൽ എനിക്കൊരു ഹെഡ് ഇഞ്ചുറി ഒന്നും പറ്റിയില്ല. ഇല്ലെങ്കിൽ എനിക്ക് ഹെഡ് ഇഞ്ചുറി എന്തായാലും പറ്റുമായിരുന്നു. കാരണം ഞാൻ വീണ ഫുട്ടേജും CCTV ഒക്കെ നോക്കുമ്പോൾ ആൾക്കാരിത് ചെറിയൊരു ആക്സിഡൻ്റ് അല്ല മോളെ, ഹെൽമെറ്റ് ഉള്ളത് എന്തൊരു ഭാഗ്യത്താലാണ്, അല്ലെങ്കിൽ എന്തായാലും തല ഇടിക്കുമായിരുന്നു പൊട്ടുമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ഈ കണ്ണിൻ്റെ താഴെയുള്ള ഇവിടെ മാത്രമേ തട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഒരു പാട് അല്ലാതെ എനിക്ക് വേറെ ഒരു